കോണി കയറി ആവശ്യമില്ലാത്ത ആണിയൊക്കെ പറിച്ചോളാം പോ.
സിമ്പിൾ പരിപാടിയത്. ഇപ്പോഴാണ് ബൂട്ട് ഐഡിയ തെളിഞ്ഞു വന്നത്.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ.
അപ്പ തിന്നാൻ കയ്യോട്ടെ, പാപ്പ തിന്നാൻ കയ്യോട്ടെ, ഡോറ മോള് കയ്യോട്ടെ, അമ്മടെ മോള് കയ്യോട്ടെ, മീമി തിന്നാൻ കയ്യോട്ടെ, ചിക്കിട്ടി തിന്നാൻ കയ്യോട്ടെ, പാപ്പ തിന്നാൻ കയ്യോട്ടെ.
ഞാൻ സ്വയം പരിചയപ്പെടുത്താം. ഞാൻ ഒരു കോടീശ്വരനാണ്. ഒരു ദിവസത്തെ എൻ്റെ വരുമാനം എന്ന് പറയുന്നത് വെറും 2,35,000 രൂപ 49 പൈസ.
തോമാച്ചേട്ടാ, രണ്ടരയ്ക്ക് പഴം.
നീ ഉരിഞ്ഞു തിന്നോടാ കുട്ടാ. എന്റെ കർത്താവേ, നീ കൊല മുഴുവൻ തീർത്തോ?
നല്ല മധുരം.
ഞാനും ഒരു വർണ്ണ പട്ടമായിരുന്നു, ഞാനും ഒരു വർണ്ണ പുഷ്പം ഇന്നു.
ഈ പാവപ്പെട്ടവരെന്തെങ്കിലും തരണേ. അമ്മ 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 അമ്മ.
പ്രിയമുള്ളവരെ, കർണാടക ബോർഡറിലുള്ള മുളയാടി എന്ന വർഗത്തിൽപ്പെട്ടവരാണിവർ. നാട്ടിലെ മനുഷ്യരുമായി ഒരിക്കലും ഇടപെടാത്ത ഇവർ കാടിന് വെളിയിൽ വരാറില്ല.
ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ, ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
പോർട്ടെ പോർട്ടെ, അംഗവൈദ്യങ്ങൾ സംഭവിച്ച പപ്പടപടകൾ.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
എന്താണ്?
എന്താണ്?